ജീറ്റോ പ്ലസ്, ജീറ്റോ ഗുഡ്സുകൾ, അതുപോലെ തന്നെ മഹീന്ദ്രയുടെ അൽഫ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് B S four, B S six, അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ വാലഞ്ചേരിയിലാണ് ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. ലൈക്ക് ഓട്ടോ കൺസൾട്ടിംഗ് ആണ് വാഹനത്തിന്റെ സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ അതിന് മുമ്പ് എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഏതാണ് വീഡിയോ മോഡല്?
ഇത് Supro maxi truck T six കാരണം എച്ച് ഡി സിയിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. Power steering, front leaf, A C ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി.
മോഡൽ പറഞ്ഞേ?
സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തി ഒന്ന് വണ്ടി.
സീറ്റ്, വേലി എല്ലാ ഭാഗങ്ങളും ഫിറ്റാണ്.
ഒക്കെ അടിച്ച വണ്ടി, ഫുൾ ഫിറ്റ് വണ്ടി.
മാക്സിമം ലോണും ചെയ്തു കൊടുക്കും.
പേപ്പർ വാങ്ങണോ?
പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്.
ഫിറ്റ്. ലോൺ സൗകര്യം എത്ര കയറും?
ലോണ് ഒരു നമുക്കൊരു നല്ല ട്രാക്കും കാര്യങ്ങളും ഉള്ള ആളാണെങ്കിൽ നാലേകാല് നാല് റുപ്യൊക്കെ ലോൺ കിട്ടും.
ഏകദേശം വിലൻ്റെ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
വേറെ ഏകദേശം നമ്മൾ അഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പാർട്ടിയുടെ ഡയറക്റ്റ് വന്നാൽ.
പിന്നെ ഈ ജീറ്റോൻ്റെ വണ്ടി
ഇത് ജീറ്റോ രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് ജീറ്റോ പ്ലസ് ആണ്.
ഇരുപത് മോഡൽ വണ്ടി, ജീറ്റോ പ്ലസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഇത് ഷീറ്റും വേലയൊക്കെ പണിയെടുപ്പിച്ച വണ്ടിയാണ്.
എല്ലാം ഇതാണ്.
പേപ്പർ വാങ്ങലൊക്കെ ഫിറ്റ് ആണല്ലോ അല്ലേ?
പുതിയ
പുതിയ ഷീറ്റ് വർക്കും എല്ലാം കഴിഞ്ഞ വണ്ടിയാണല്ലേ? ഇതിനൊക്കെ ലോൺ സൗകര്യം ഏകദേശമൊക്കെ റേറ്റ് എത്ര വരുന്നത്?
പേപ്പർ ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി. ഏകദേശം നമുക്കൊരു രണ്ടര റുപ്യൊക്കെ ലോൺ വാങ്ങി കൊടുക്കാം.
കസ്റ്റമർക്ക് അനുസരിച്ച് വിലയിലും.
ആ വിലയിലും ചെയ്ത് കൊടുക്കാം.
അതെ. ഇത് പിന്നെ ഏതാ വരുന്നത്?
ഇത് രണ്ടായിരത്തി എയ്സ് എച്ച് ഡി രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഏസ് കൂട് വണ്ടിയാണല്ലേ ഇത്? കൂടാണ്, രണ്ടായിരത്തി ഇരുപത് ഏസ്, ആഡ്ബ്ലൂ വരാത്ത വണ്ടി.
ആഡ് ബ്ലൂ വരാത്ത വണ്ടിയാണ്. ആഡ് ബ്ലൂ വരാത്ത വണ്ടി, മോഡൽ കൂടിയ വണ്ടിയാണ്.
എന്താ റേറ്റ് ഏകദേശമൊക്കെ റേറ്റ്?
ഇത് റേറ്റ് മൂന്നര റുപ്യ വരും.
മൂന്നൂറ് റുപ്യ. ലോൺ സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലോ.
ലോൺ ലോൺ സൗകര്യമല്ലേ.
സൂപ്പർ ക്യാരി എത്ര മോഡലത്?
സൂപ്പർ കാരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പെട്രോളും ആൻഡ് സി എൻ ജിയും കൂടിയുള്ള പെട്രോളും സി എൻ ജിയും കൂടിയുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പെട്രോൾ സി എൻ ജി ഉള്ള വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, സൂപ്പർ ക്യാരി അല്ലേ?
Super Carry C N G C N G
Petrol C N G, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം മാസം മോഡൽ വണ്ടിയാണല്ലേ? സൂപ്പർ ക്യാരി എന്താ വില ഉദ്ദേശിക്കുന്നത്?
super Carry നമ്മൾ അഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ഏകദേശം മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
മാക്സിമം ലോൺ
ഇത് ജീറ്റോൻ്റെ കുറച്ച് മോഡൽ കൂടി വണ്ടിയാണല്ലോ ഇത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വണ്ടി ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസം മോഡൽ വണ്ടി അല്ലേ? ഇത് വല്ലാതെ ഓടിയിട്ടില്ലല്ലോ അല്ലേ?
ആകെ പതിനാറായിരം
കമ്പനി മോഡലാണല്ലോ അല്ലേ? സീറ്റ് വർക്കൊന്നും അനക്കിയിട്ടില്ലല്ലോ. ഇതിന് ഏകദേശം ലോൺ സൗകര്യമൊക്കെ
ലോൺ സൗകര്യം നമുക്കൊരു മൂന്ന് റുപ്യ മൂന്നര റുപ്യേൻ്റെ ഇടയിലായിട്ട് നമ്മൾ നാല് റുപ്യ ചോദിക്കുന്നുണ്ട്.
എന്താ വില ഉദ്ദേശിക്കുന്നത്? പിന്നെ ഈ സൂപ്പറോൻ്റെ H D series mini truck,
ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ഇത്
നാലേകാല് ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അല്ലേ? ഇതിൽ ഗ്രില്ലിൻ്റെ വർക്ക് നിങ്ങൾ എടുപ്പിച്ചാ, പുതിയ എടുപ്പിച്ചാ?
സീറ്റും സീറ്റും വേലിയും ഇതൊക്കെ പുതിയതാണ്.
ആ ആ പിന്നെ അതുപോലെ തന്നെ ഇതിൽ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത, അത് ഫ്രണ്ട് ലീഫ് വരുന്നല്ലേ?
അപ്പുറത്തുള്ള പവർ സ്റ്റിയറിങ് ഫ്രണ്ടിൽ, ഇതിന് ഫ്രണ്ടിലേക്ക് വരും. മാനുവൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്.
പിന്നെ ഈ ഈ വണ്ടിയത്തെ സൂപ്പറിൻ്റെ
അത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് model
Power steering H D C T four maxi T four ആണ് വരിക.
പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി.
പവർ സ്റ്റിയറിംഗ് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇതിൻ്റെ പേര് ചില്ലൊക്കെ പണിപ്പിച്ചല്ലേ?
അതൊക്കെ ഉള്ളതൊക്കെ ഉള്ളതാണ്. ഫുൾ വൃത്തിയിലുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ അഞ്ചു റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് ഇൻട്ര എത്ര മോഡലായിരുന്നേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, A C power steering V thirty
രണ്ടായിരത്തി ഇരുപത്തി V thirty A C power steering വണ്ടി അല്ലേ?
power steering രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഇത് എന്താ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്താ വില റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ആറേ മുക്കാൽ റുപ്യാണ് ചോദിക്കുന്നത്.
ലോൺ ഫെസിലിറ്റീസ് കൂടുതലുള്ള വാഹനമാണല്ലോ അല്ലേ?
ആ അതെ അതെ.
ഇത് മഹീന്ദ്രയുടെ അൽഫ പ്ലസ് ആണല്ലോ അല്ലേ?
ബസ് സെൻസറില്ലാത്ത രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
സെൻസർ ഇല്ലാത്ത മോഡൽ. ഇതെന്താ റേറ്റ് വരുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, സെൻസ് രണ്ട് മുപ്പത്തി അഞ്ച്.
അത് രണ്ടേ മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണല്ലോ.
പക്ക ക്ലിയറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. സീറ്റ് വർക്കും ഗ്രില്ല് വർക്കും നിങ്ങൾ പൈപ്പിച്ചാണല്ലോ അല്ലേ?
ആ പുതിയ ചെയ്തത്
ഇത് രണ്ടായിരത്തി പതിനെട്ട് പ്രൈവറ്റ് വണ്ടി അല്ലേ? മഹീന്ദ്രയുടെ ജീറ്റോ ജീറ്റോ വണ്ടി.
ഇത് പ്രൈവറ്റ് രണ്ടായിരത്തി പതിനെട്ട് പ്രൈവറ്റിലാണ്.
ഇത് എത്ര കിലോമീറ്റർ ഏകദേശം ഓടിയേ?
നല്ല വണ്ടി. ഇത് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിൻ്റെ അതിൻ്റെ ഇടയിലുള്ള കിലോമീറ്റർ.
ഇത് മാക്സി പിക്കപ്പ് അല്ലേ?
പിന്നെ ആ ഇത് മാക്സി പിക്കപ്പ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
മാക്സി പിക്കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
പുതിയ ന്യൂ ടൈപ്പിൽ ഇപ്പോൾ ഇറങ്ങണ വണ്ടിയാണ്.
ന്യൂ ടൈപ്പ് പുതിയത് ഇറങ്ങുന്നത്.
കമ്പനിയിൽ പുതിയ എട്ടര ലക്ഷം എട്ടര ലക്ഷം റുപ്യോളം വില ഉണ്ടാവും സാധനത്തിന്.
എത്ര റേറ്റ്?
നമ്മൾ പിന്നെ ഏഴ് റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. കൊടുക്കൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പാർട്ടി ഡയറക്റ്റ് വന്നാൽ.
പാർട്ടിക്കാർ ഡയറക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ വിലയിലും മാറ്റം. ഇതുപോലെ ഈ ജയ എത്ര വരുന്നത്? ജയ മോഡൽ
ഇരുപത്തൊന്ന് മോഡൽ ജയോ നിസാന് ഹൈടെക് ബോഡിയിൽ വരുന്നതാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിസാൻ ഹൈടെക് ബോഡിയിൽ വരുന്ന വണ്ടിയാണല്ലേ?
ഫോർ വീൽ വണ്ടിയാണ്, ഫോർ വീലാണ്.
ആ ഫോർ വീലാണ്, സിംഗിൾ വീൽ. ആ
അപ്പോൾ ഇതിന് വില നമ്മൾ ഒമ്പത് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, ഒമ്പത് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ഒമ്പത് റുപ്യ ചോദിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഈ
ആകെ എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വണ്ടി ഓടിയിട്ടുള്ളൂ അല്ലേ? ഇതിന് company power steering
company company പുതിയ വണ്ടിക്ക് പതിനെട്ട് ലക്ഷം റുപ്യ പതിനേഴ് ലക്ഷം റുപ്യോളം വില ഉണ്ട്.
ഇതിന് ഇതിന് എന്താ റേറ്റ് പറഞ്ഞേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കണ ഒമ്പത് ഉറുപ്പ്യാണ് ചോദിക്കണം.
ഒമ്പത് റുപ്യ ചോദിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഹൈടെക് ബോഡിയിൽ തന്നെ ബോലറുടെ പിക്ക് ഇത് വണ്ടി വരുന്നേ.
ഇത് ബൊലോറോ സിറ്റി കിങ് ആണ്.
അതൊന്നും വല്ലാതെ ഓടിയിട്ടില്ല, കമ്പനി ടയറാണല്ലോ.
ഇല്ല ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിറ്റി കിങ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിറ്റി കിങ് അല്ലേ? ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് പിന്നെ നമ്മൾ ഏഴേക്കാലാണ് ചോദിക്കുന്നത്.
ഏഴേ കാല്. പിന്നെ മഹീന്ദ്രയുടെ Jeeto X one X seven Ford വണ്ടി, ആറടി.
എക്സ് സെവൻ കൂട് വണ്ടി, ആറടി വണ്ടിയാണ്.
എക്സ് വൺ സിക്സ് ആണല്ലോ അല്ലേ? ഇതെന്താ റേറ്റ് തന്നെ?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്ന് പതിനഞ്ചാണ് ചോദിക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം, പാർട്ടിക്ക് അനുസരിച്ചിട്ടൊക്കെ.
മൂന്ന് പതിനഞ്ച്. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലേ? പിന്നെ ഈ ഏസ് സിപ്പ്
എസ് എസ് രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡൽ, സെൻസർ ഇല്ലാത്ത four.
രണ്ടായിരത്തി പതിനാ സെൻസർ ഇല്ലാത്ത B S four, Sensor ഇല്ലാത്ത വണ്ടി. എന്താ റേറ്റ് തന്നെ?
ഇത് ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് എഴുപത്തി അഞ്ച്. സുപ്രയുടെ maxi truck T two
T two T two maxi ട്രക്കിലാണ്. Front leaf, manual steering, seat വേലി ഇതൊക്കെ ഉള്ള വണ്ടിയാണ്. അത് മൂന്നേകാല് ചോദിക്കുന്നത്.
മൂന്ന് ഇരുപത്തി അഞ്ച്. അതേപോലെ തന്നെ ജീറ്റോയുടെ S S C one six രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
six രണ്ടായിരത്തി ഇരുപത് മോഡല്, നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
എന്താ റേറ്റ് തന്നെ?
ഇത് മൂന്ന് മൂന്ന് റുപ്യ മൂന്ന് മൂന്നേകാല് ചോദിക്കുന്നുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്നേക്കാല്. വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. ഇത് പിന്നെ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോഡല് ആപ്പേ L D X, പുതിയ വണ്ടി, പുത്തൻ വണ്ടി, സീറ്റും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? ആപ്പയുടെ extra L D X. ഇതിന് സീറ്റ് വർക്ക് നിങ്ങൾ കൈ പണി ഏൽപ്പിച്ചാണ്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ജീറ്റയുടെ എക്സ് സെവൻ എൽ സെവൻ അല്ലേ?
മഹീന്ദ്രന്റെ ജീറ്റോ ജി ഇത് ഇത് സെവൻ എൽ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഇതെന്താ റേറ്റ് തന്നെ? പേപ്പർ ഭാഗങ്ങളൊക്കെ എല്ലാ വാഹനങ്ങൾക്കൊക്കെ ഫിറ്റ് ആണല്ലേ?
ഒക്കെ ഒക്കെ ഫുൾ ഫിറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി,
ഇരുപത്തി മൂന്ന് വണ്ടി, ഏഴായിരം എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എട്ടായിരം കിലോമീറ്റർ, ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
സീറ്റ് വേലിയൊക്കെ നല്ല അടിപൊളി ചെയ്താണ്. എൽ എൽ സിക്സ് ആണ്, എല്ലാണ്. അഞ്ചര അടി വരുന്ന വണ്ടിയാണ്. അഞ്ചര അടി,
അഞ്ചര അടി. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയാണല്ലോ അല്ലേ?
കുറഞ്ഞ കിലോമീറ്റർ ഓടി, സ്റ്റെപ്പിന് ടയറൊന്നും ഓടിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടി.
അതേപോലെ ജീറ്റയുടെ വേറെ വണ്ടി ഉണ്ടല്ലോ, എൽ
ഇത് ഇത് അഞ്ചര അടി, ഇത് അഞ്ചര അടിയിൽ വരുന്ന എൽ സി എൽ സെവൻ പതിനാറ്, അതായത് അഞ്ചര അടി വരുന്നത്.
എൽ സെവൻ പതിനാറ്.
പിന്നെ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റ്.
പേപ്പറൊക്കെ ഫിറ്റ്, പുതിയ പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ.
പിന്നെ ബജാജിന്റെ ഗുഡ്സ് ആണല്ലോ അതല്ലേ?
ബജാജ് മാക്സിമ രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് മോഡല്,
ഇത് നമ്മൾ രണ്ടേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
രണ്ടേകാല്. കുറേ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലോ. ഇത് അൽഫ പ്ലസ് എത്ര മോഡലത്?
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ അല്ലേ? പിന്നെ ഇത് പുതിയൊരു വണ്ടി ഉണ്ടല്ലോ അവിടെ,
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അൽഫ കോംഫി ആണ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ അൽഫ കോംഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കുറഞ്ഞ കിലോമീറ്റർ ഓടില്ല, ടയറൊക്കെ അതുപോലെ ഉണ്ടല്ലോ, ഫസ്റ്റ് ടയറാണല്ലോ. എന്താ റേറ്റ് പറയുന്നത്?
ഇത് നമ്മൾ രണ്ടേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, പാർട്ടിക്ക് അനുസരിച്ചിട്ടൊക്കെ ലോണൊക്കെ
രണ്ട് നാൽപ്പത്. അതുപോലെ സി എൻ ജിയിലൊരു വണ്ടി വരുന്നുണ്ടല്ലോ അതേമാതിരി തന്നെ,
ഇത്
ഡി എക്സ് ആണല്ലോ, C N G D X
D X രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Alpha D X C N G. ഇത് കുറ്റി എത്ര വരുന്നത് ഇതിന്?
ഇത് ഇത് കുട്ടിയാണ്, ഒരു കുട്ടിയാണ്.
സിംഗിളാണ്, ഒറ്റ കുറ്റിയാണ് വരുന്നത്. സി എൻ ജി വണ്ടി അല്ലേ?
ഇതെത്ര മോഡലാ?
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അൽഫയുടെ C N G C N C N G Alpha plus
Alfa C N G രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, Alpha plus അല്ലേ? ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇത് കമ്പനി ഇറങ്ങിയതുപോലെ തന്നെയാണല്ലേ? ഇത് റേറ്റ് എന്താ വരുന്നത് ഏകദേശമൊക്കെ?
ഇത് റേറ്റ് നമുക്ക് രണ്ടര റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അല്ലേ, ഇത് മിക്കവാറും ഫുൾ ലോൺ കിട്ടുമല്ലോ അല്ലേ?
ആ, ഏകദേശമൊക്കെ ലോൺ കിട്ടും.
പേപ്പർ ഭാഗങ്ങളും ഫിറ്റ് ആയിട്ടില്ലേ? വണ്ടി കുഴപ്പമില്ല, കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്.
കമ്പനിയിലൊക്കെ മൂന്ന് മൂന്നര റുപ്യോളം വില കൊടുക്കണം. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
മൂന്നര ലക്ഷത്തിൻ്റെ
അപ്പോൾ അത് വരുമ്പോൾ പാർട്ടിക്ക് അനുസരിച്ചിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. കസ്റ്റമർ ഇതിനനുസരിച്ചിട്ടൊക്കെ നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും അല്ലേ? പിന്നെ അൽഫ പ്ലസ് ഇവിടെ നീല വണ്ടി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയാണല്ലോ.
ആ, അതെ അതെ അതെ. ഇത് ആൽഫ പ്ലസ് ഡീസൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണല്ലോ. ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? പുതിയ വാങ്ങുന്ന ആളുകളെ അപേക്ഷിച്ച് ഇങ്ങനെ ഒരു വണ്ടി എടുക്കുകയാണെന്നെങ്കിൽ ലാഭം തന്നെയാണല്ലേ?
ആ, അതെ.
നേരത്തെ കണ്ട വാഹനങ്ങളുടെ പിറകുവശമാണിത്. അത് ജീറ്റയുടെ കൂട് വണ്ടി, അതുപോലെ തന്നെ സിപ്പ്, അതുപോലെ സുപ്രോയുടെ വണ്ടി, ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്. ഒരുപാട് വാഹനങ്ങളുണ്ട്. ലൊക്കേഷൻ മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. ഇത് അൽഫ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അൽഫ പ്ലസ് ആണിത്. എല്ലാ മോഡൽ കൂടിയ വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയുടെ നിന്ന് കാണുന്ന ഇതാണ്. സീറ്റ് വർക്ക്, ഗ്രില്ല് വർക്ക് എല്ലാം പുത്തൻ. ഇതിന് സ്റ്റീൽ വർക്കാണ് കേട്ടോ വണ്ടി. സ്റ്റീൽ മീൻ ആവശ്യക്കാർക്ക്, മീൻ കച്ചവട ആവശ്യക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റീൽ വേറെയും വണ്ടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്റ്റീൽ വർക്ക് കഴിഞ്ഞത് ഫുൾ സ്റ്റീലാണ്. ഫുൾ സ്റ്റീലല്ല, ഇതിൻ്റെ ഉൾഭാഗം സ്റ്റീൽ അടിച്ചതാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെയും ഉൾഭാഗം സ്റ്റീലാണ്. ബാക്കി ആ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലത്. ഇത് സെൻസർ വണ്ടി. ഇത് ബി എസ് ഫോർ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ആണത്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണോ?
പുതിയ പുതിയ പേപ്പറാണ്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഒന്നേ അഞ്ച് ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ഒന്നഞ്ച്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ ഡി അല്ലേ?
പന്ത്രണ്ട് മോഡൽ. ആ, അത് രണ്ടായിരത്തി പതിനഞ്ച് മാക്സിമം പ്ലസ്
പിന്നെ മാക്സിമം പ്ലസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
പുതിയ ന്യൂ പേപ്പർ
പുതിയ പേപ്പറാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. ഉൾഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും പറയത്ത രീതിയിൽ ഇവിടെ ഇല്ല.
പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് രണ്ട് പത്ത്.
രണ്ട് പത്ത്. ഈക്കോ എത്ര മോഡലാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അഞ്ച് സീറ്റ്, എ സി വരുന്ന വണ്ടിയാണ്.
ഫൈവ് സീറ്റ് അല്ലേ?
എ സി അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അഞ്ച് അഞ്ച് സീറ്റ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അഞ്ച് സീറ്റ് വണ്ടി അല്ലേ? ഇത് ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമല്ലല്ലോ വണ്ടി. വണ്ടി പക്ക അഞ്ച് സീറ്റ് വണ്ടി. ഇതിപ്പോൾ നമ്മൾ ടാക്സി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈഫ് ടാക്സി കിട്ടുമോ വണ്ടിക്ക്? കിട്ടുമല്ലോ അല്ലേ? ഇതിനെന്താ റേറ്റ് വരുന്നത്? പതിനഞ്ച് മോഡൽ ഫൈവ് സീറ്റ്, സോറി പതിനെട്ട് മോഡൽ.
പതിനഞ്ച് പതിനെട്ട് പതിനെട്ടാണ് പതിനെട്ട് മോഡൽ ഫൈവ് സീറ്റ് നമ്മൾ മൂന്നര റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
അതുപോലെ ഒമ്നി എത്ര മോഡൽ വരുന്നത്?
നമ്മൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒമ്നി.
പതിനഞ്ച് മോഡൽ. ഇത് നമ്മൾ ഒന്ന് ആ Petrol petrol petrol
പെട്രോൾ ആണോ അതല്ല L P Jio? Petrol. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ.
എന്താണ് റേറ്റ് വരുന്നത്?
ഇത് ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ സീറ്റ് വർക്ക് കഴിച്ചിട്ടുണ്ട്. റെഡ് കളർ സീറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പിറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിറകുവശം അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് അൽഫയുടെ കോംഫി എത്ര മോഡലത്?
ഇത് അൽഫ കോംഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, അൽഫ കോംഫി.
പണിയെടുത്ത വണ്ടിയാണ്. എക്സ്ട്രാ വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്ത വണ്ടിയാണ്.
സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ലല്ലോ.
അങ്ങനത്തെ ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് ഏകദേശം മൂന്നാം മാസം മോഡൽ വണ്ടിയാണ് അല്ലേ?
ആ
എന്താ റേറ്റ് വരുന്നത് ഇതിന്?
പിന്നെ ഇത് നമ്മൾ രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
രണ്ട് നാൽപ്പത്.
നാൽപ്പത്.
അതുപോലെ തന്നെ ഈ കൂട് വണ്ടി എത്ര മോഡൽ വരുന്നത്?
കൂടുതൽ ബൊലോറിൻ്റെ മാക്സി ട്രക്കാണ്.
രണ്ട് maxi truck plus power steering രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
Maxi truck plus power steering രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എന്താ റേറ്റ് വരുന്നത്?
നമ്മൾ അഞ്ച് അറുപത് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
അഞ്ചറുപത് ചോദ്യം.
രണ്ടായിരത്തി ഹൈറ്റ് കൂടാണ്, കണ്ടെയ്നർ ബോഡിയാണ്.
ഹൈറ്റ് കൂടുതൽ കണ്ടെയ്നർ അല്ലേ? ഒക്കെ ലോൺ ഫെസിലിറ്റീസൊക്കെ
ഇതൊക്കെ ഒരു അഞ്ച് റുപ്യേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലോൺ കിട്ടും.
അഞ്ച് ലക്ഷത്തിനടുത്തൊക്കെ ലോൺ ഫെസിലിറ്റീസ് ഉണ്ടാവും. ഈ ദോസ്ത് എത്ര മോഡലായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് ഫ്രണ്ട് ലീഫ് പവർ സ്റ്റാറിങ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ദോസ്തല്ലേ? ഇത് ഫ്രണ്ട് ലീഫ് വരുന്ന
ആ front leaf power steering.
Front leaf power steering വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതിൽ എ സി ഉണ്ടാവില്ലേ?
A C A C ഇല്ല, എ സി ഇല്ല.
ഏ പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
പവർ സ്റ്റാറിങ് ഫ്രണ്ട് ലീഫ്.
Front leaf. ഇത് നിങ്ങൾ സീറ്റും ഗ്രില്ലൊക്കെ പുതിയ കഴിപ്പിച്ചാ
ഇത് അല്ല, ഇത് നിലവിൽ
കമ്പനി പാർട്ടി പണിയെടുപ്പിച്ചാണ്.
നാല് ടയർ പുതിയ ടയർ.
ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഇതെന്താ റേറ്റ് വരുന്നത്?
അത് നമ്മൾ നാല് മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
നാല് മുപ്പത്തി അഞ്ച്. ഇതിന് മഹീന്ദ്രൻ്റെ ഈ അൽഫ കോമ്പി എത്ര മോഡൽ?
പതിനഞ്ച് മോഡൽ കേട്ടോ ദോസ്ത്.
രണ്ടായിരത്തി ഇത് പതിനഞ്ച് മോഡൽ അൽഫ, സോറി ദോസ്ത്.
ഇത് ദോസ്ത് ദോസ്ത് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് കോംഫി അൽഫ പതിനെട്ട് മോഡൽ, സെൻസർ ഇല്ലാത്ത ടൈപ്പ് വണ്ടിയാണ്.
ഇത് എത്ര വരുന്നത്? പതിനെട്ടോ? അൽഫ കോമ്പി പതിനെട്ട് മോഡൽ. വേറെ എത്ര വരുന്നത്?
രണ്ട് മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
രണ്ട് മുപ്പത്തി അഞ്ച്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ.
സീറ്റ് കാര്യങ്ങളൊക്കെ ബാറ്ററി നല്ല.
പത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് Supro T four power steering
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സൂപ്പറയുടെ ഏതാണത്? Maxi truck T four power steering ഉള്ള വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്.
ഇതിൻ്റെ സീറ്റ് വർക്കും ഗ്രില്ല് വർക്കും നിങ്ങൾ കഴിപ്പിച്ചാണോ?
അല്ല, ടിപ്പാപ്പൊളിയാക്കി ഗ്രില്ല് സീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫുൾ വർക്ക് കഴിഞ്ഞാണ്.
എല്ലാം ഫ്രഷ്.
കിലോമീറ്റർ ഏകദേശം അമ്പത് അറുപതോ
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടും.
അറുപത്തയ്യായിരം കിലോമീറ്റർ. ലോൺ ഫെസിലിറ്റീസ് ഏകദേശം എത്ര ഉണ്ടാവുന്നത്?
ലോണ് നമുക്കൊരു മൂന്ന് റുപ്യൊക്കെ ലോണും ചെയ്യാം.
മൂന്ന്. അതുപോലെ തന്നെ ഈ മഹീന്ദ്രയുടെ ജീറ്റോ എക്സ് സിക്സ് വൺ സിക്സ് എത്ര തന്നെ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
നല്ല വണ്ടിയാണ്, ക്ലീൻ പീസ് വണ്ടി, എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടി.
എന്താ റേറ്റ് ഏകദേശമൊക്കെ?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, തൊണ്ണൂറ്റി അഞ്ച്.
മൂന്ന്. വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ.
അതിലെന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്തുതരാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇത് ന്യൂ ഇൻഷുറൻസ് പക്കാണ്.
ഷീറ്റ് വർക്ക്, പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി വന്നിട്ട് കിലോമീറ്ററും കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ്, മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.